പതിവ് തന്നെ നമ്മളിന്നും രാവിലെ ആദ്യത്തെ നമ്മുടെ പണി തുടങ്ങുന്നത് തന്നെ ആട്ടുംകുട്ടിന്നാണ് കേട്ടോ. അപ്പോൾ ആടുകളുടെ പണിയും വെള്ളം കൊടുപ്പും തീറ്റ കെട്ടലെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ പറമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പറമ്പിൽ നമ്മൾ ചെയ്യുന്ന കൃഷി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതി, കമുങ്ങ്, തെങ്ങ് ഇതൊക്കെയാണ് കേട്ടോ കൃഷി. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ പറമ്പ് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് സമയത്തിന് നമ്മൾ നമ്മുടെ ജാതിക്കൊന്നും നന കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ പിടിച്ചു വരുന്ന കായകളെല്ലാം പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ മോട്ടറൊക്കെ അടിച്ച് വെള്ളമൊക്കെ തിരിച്ച് ഓരോ ജാതിയുടെയും തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയൊക്കെ ചുവട്ടിലേക്ക് നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുക. വെള്ളം കെട്ടിവിട്ട് ഓരോ വിളവുകളുടെ ചുവട് നിറയുമ്പോഴേക്കും തടം നിറഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ മറ്റ് ചില പണികളുണ്ട് കേട്ടോ. നമ്മളെ കവുങ്ങിൽ നിന്നും പൊഴിഞ്ഞു വീണിട്ടുള്ള അടയ്ക്ക, അതുപോലെ തന്നെ മൂപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് മൂക്കാതെ പൊട്ടും ചില ജാതികളൊക്കെ. അപ്പം അതൊക്കെ പറക്കിയെടുക്കുക ഒക്കെയാണ് നമ്മുടെ പരിപാടി. അങ്ങനെ പറക്കിയെടുക്കുന്നതിനിടയിൽ തടം നിറയുമ്പോൾ തന്നെ നമ്മൾ കഴ കെട്ടി വിടും. നമ്മൾ ഇവിടെ സ്പ്രിങ്ക്ലറോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ടല്ല, പണ്ട് കാലത്ത് നനച്ചുകൊണ്ടിരുന്ന പോലെ ആണിയും ചാലൊക്കെ എടുത്തിട്ടാണ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാതിയുടെ ചുവടും തെങ്ങിൻ്റെ ചുവടൊക്കെ നനയുന്നതനുസരിച്ച് നിറഞ്ഞ് വെള്ളം വന്ന് നിറഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടുത്ത കഴ കെട്ടി അടുത്ത വിളവിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ വിടും. അങ്ങനെ ഓരോ ചുവടിൻ്റെ ചുവട്ടിലേക്ക് വിടും. അപ്പോൾ അത് നിറഞ്ഞു വരുന്ന സമയം കൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ അടയ്ക്കയും അതുപോലെ ജാതിക്കകളൊക്കെ നമ്മളിതുപോലെ പറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇതുപോലെ മൂക്ക് മൂപ്പെത്താതെ പൊട്ടി വരുന്ന ജാതികളെല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് ജാതിക്ക നമ്മൾ പറക്കിയെടുക്കും. അത് വെയിൽ കൊണ്ട് നമ്മളൊന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സെക്കൻഡ് ക്വാളിറ്റി വിലയിൽ നമുക്ക് വിൽക്കാം കേട്ടോ. കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ലാഭം കണ്ടെത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന എല്ലാം നമ്മളിതുപോലെ ആദായമാക്കിയെങ്കിൽ മാത്രമാണ് കൃഷിയിൽ നിന്ന് നമുക്കൊരു ലാഭം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പൊട്ടാത്ത ജാതികളെല്ലാം ഇതുപോലെ ഒരു കത്തിയൊക്കെ ഉപയോഗിച്ച് പൊട്ടി നമ്മൾ ജാതിക്കെല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു. അങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ അടയ്ക്കയും നമ്മുടെ ജാതിക്കയും എല്ലാം നമ്മൾ പറക്കിയെടുക്കുകയാണേ. അങ്ങനെ ഇത് പറക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ നനയും നടക്കും കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പണികൾ ഇന്ന് ഒരുമിച്ച് ചെയ്യുകയാണ്. നമ്മൾ നനയ്ക്കാൻ വേണ്ടി ഈ മോട്ടർ അടിച്ച് വെള്ളം വരുന്നത് നമ്മുടെ പുഴയിൽ നിന്നാണ് കേട്ടോ. പീച്ചി ഡാമിൽ നിന്ന് വരുന്ന ആ മണലിപ്പുഴയിൽ നിന്ന് ലിഫ്റ്റ് ഇറിഗേഷൻ്റെ വെള്ളമാണ് നമ്മൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ അത്യാവശ്യം പൊഴിഞ്ഞു കിടക്കുന്നുള്ള വെള്ളം എത്തണേക്കാളും മുമ്പ് ഇതുപോലെ പൊഴിഞ്ഞു കിടക്കുന്ന ജാതിക്കയും അടയ്ക്കയെല്ലാം നമ്മൾ പറക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ നനയും നമ്മുടെ ഏകദേശം തീരാറായിട്ടോ. പിന്നെ നമ്മളിന്ന് നമ്മുടെ അടയ്ക്ക പറക്കി എടുക്കുന്ന സമയത്ത് വേറൊരു പരിപാടി കണ്ടു കേട്ടോ. നമ്മുടെ അടയ്ക്കകളെല്ലാം ഇതുപോലെ കടിച്ച് പൊളിച്ച് അടയ്ക്കയുടെ ഉള്ളിലെ ആ പരിപ്പ് അവർ കടിച്ച് തിന്നേക്കുന്നത്. ഇതെന്ത് ജീവിയാണെന്നറിയില്ല, നമുക്ക് മലയണ്ണാനെ ചെറിയൊരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കടിച്ചു പൊട്ടിയിരുന്ന എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അങ്ങനെ നമ്മുടെ അവസാനത്തെ നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അവസാനത്തെ കഴിയും നമ്മൾ കെട്ടിക്കൊടുത്തു. ഇതൊരു ജാതിയുടെ ചുവട്ടിലേക്കാണ് കേട്ടോ പോണേ. ഈ ഒരു ജാതിയുടെ ചുവടും കൂടിയും നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലത്ത് വന്ന് ഉച്ചയാകുമ്പോഴേക്കും നമ്മുടെ ഒരു സെക്ഷനിലെ നന ക്ലോസ് ആയിട്ടുണ്ട്. അങ്ങനെ ആ ചോടും നിറഞ്ഞ് വന്നു. നമ്മുടെ ഇന്നത്തെ ഉച്ച വരെയുള്ള പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഉച്ച കഴിഞ്ഞ് അടുത്ത സെക്ഷൻ നനയ്ക്കാം. അങ്ങനെ നനയും കാര്യങ്ങളും ജാതിക്കയും അടയ്ക്ക പറക്കലും എല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയ അടയ്ക്കയും ജാതിക്കയും നനയും തൂമ്പയൊക്കെ ആയിട്ട് നേരെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.